നന്ദകുമാറാണ്. അപ്പം തമ്പനയിലും നിങ്ങളുടെ ഇതിൻ്റെ ടൈറ്റിലും കണ്ടല്ലോ. ആ ഹായ് ഗൈസ്, നന്ദകുമാർ നമസ്കാരം. ശരി, നമസ്കാരം നന്ദകുമാർ. ഓക്കെ, എന്തെങ്കിലും വാട്ട് എവർ it is, എന്തെങ്കിലും ആയിട്ട്. ഞാനപ്പോൾ പറഞ്ഞു വന്നത് എൻ്റെ ഇതിൽ നിങ്ങൾ കണ്ടല്ലോ ആഗ്രഹം. എന്താണ് ആഗ്രഹം? What is the meaning of ആഗ്രഹം? എങ്ങനെയാണ് ആഗ്രഹം വർക്കൗട്ട് ആക്കേണ്ടത്? അതൊക്കെയാണ് അതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ ഈ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കാൻ സാധിക്കുന്നത് എന്തോ, ഗ്രഹിക്കുക എന്ന് വെച്ചാൽ സെൻസ് എടുക്കുക എന്ന് പറയും. നമുക്ക് നമ്മുടെ സെൻസ് വർക്ക് ചെയ്യുക എന്ന് പറയും, അതിനാണ് ഗ്രഹിക്കുക എന്ന് പറയുന്നത്. ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ജ്ഞാനികൾ ഗ്രഹിക്കുക അല്ലെങ്കിൽ അതിനെ യൂസ് ചെയ്യുക. മീൻസ് എന്താ പറയുക, അത് ഗ്രഹിക്കുക എന്ന് വെച്ചാൽ അലിഞ്ഞു ചേരുക എന്നൊക്കെ പറയത്തില്ലേ, എന്ന് പറയുന്ന പോലെ ഗ്രഹിക്കുക, നമ്മളിലേക്ക് ഗ്രഹിക്കുക. അപ്പം ആ ഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എന്ന് പറയുന്നത് ലക്ഷ്യത്തിനെയാണ്. ഒരു പർട്ടിക്കുലർ ലക്ഷ്യം ഉണ്ടാവും, ആ ലക്ഷ്യത്തിനെയാണ് ആ എന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിനെ ഗ്രഹിക്കുക. ഇപ്പം നമുക്കൊരു പാട്ടുകാരൻ ആവണം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കണം എനിക്ക് നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളാവണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പാട്ട് പാടാനുള്ള ഒരാളാവാൻ നമുക്ക് പറ്റും. പക്ഷേ എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം?
അവള് പരത്തിയതാടി, അവള് നന്നായിട്ടിരുന്നതാ.
നമ്മുടെ ആഗ്രഹം നന്നായി പാട്ടുകാരനാവുക എന്നുള്ളതിനേക്കാൾ ഉപരി നല്ല നല്ല വേദികളിൽ പാടി ജനങ്ങളുടെ കയ്യടികൾ വാങ്ങുക എന്ന് പറയുന്നത് ആഗ്രഹിക്കണം. അപ്പോൾ ആ ആഗ്രഹം പോയിന്റ് മാറിപ്പോയ പണിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഒരുപാട്, അതായത് ഈ പ്രപഞ്ചത്തിൽ ഈ ജനങ്ങളുടെ, അതായത് ഈ ജനങ്ങളുണ്ടല്ലോ മനുഷ്യർ, ഒരു കൂട്ടം മനുഷ്യർ ആഗ്രഹിക്കുകയാണ് ഒരാൾ നശിച്ചു പോകണമെന്ന്. ആ ഒരു കൂട്ടം ആൾക്കാരുടെ ആഗ്രഹം നടക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ആക്ച്വലി ആഗ്രഹം എന്ന് പറയുന്ന പോയിന്റ്. ഇനിയിപ്പം രക്ഷപ്പെടൽ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഭയങ്കര സമ്പന്നനാണ് പ്രണവ് മോഹൻലാൽ. പക്ഷെ പ്രണവ് മോഹൻലാലിൻ്റെ ജീവിതം ഭയങ്കര ലളിതമാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ പ്രണവ് മോഹൻലാലിന് അത്രയും സാധനങ്ങളുണ്ട്. അതായത് അവൻ വിചാരിച്ചാൽ അവന് ഒരു ബൈക്ക് മേടിക്കാനോ അല്ലെങ്കിൽ കാറ് മേടിക്കാനോ വീട് മേടിക്കാനോ ഒക്കെ അവന് ഈസി ആയിട്ട് പറ്റും. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതിനോട് അവന് താല്പര്യമില്ല. അപ്പോൾ കുറച്ച് ഹാർഡിൽ നിന്നാണ് അവൻ്റെ മനസ്സിലേക്ക് ആ ഗുഡ് ഫീലിങ്സുകൾ അല്ലെങ്കിൽ ഇമോഷൻസുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പ്രണവ് മോഹൻലാൽ ആ റൂട്ട് ഓഫ് പരിപാടി, മല കയറാനും കുന്ന് കയറാനൊക്കെ നടക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു മലയുടെ കീഴിൽ താമസിക്കുന്ന ഒരുത്തന് മല കയറുന്നത് വലിയ ആഗ്രഹമൊന്നുമല്ല. പട്ടിണി കിടക്കുന്നവൻ്റെ ആഗ്രഹം പണക്കാരനാവുകയെന്നും പണക്കാരൻ്റെ ആഗ്രഹം പട്ടിണി ഉണ്ടാവാതിരിക്കണം എന്നും കൂടിയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ ഈ പ്രോപ്പറായിട്ട് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്താലും ഈ ജെനുവിനിറ്റി അല്ലെങ്കിൽ സത്യസന്ധത സത്യസന്ധത എന്ന് പറയും. ആക്ച്വലി സത്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ടെൻസ് പഠിച്ചിട്ടുണ്ട്, 3 tense: past tense, present tense, future tense. ഇതിനകത്ത് പാസ്റ്റ് ടെൻസിൽ മാത്രം ഉണ്ടാവുന്നതാണ് സത്യം എന്ന് പറയുന്ന പ്രോസസ്സ്. അതായത് ഭാവിയിലല്ല സത്യമുള്ളത്.
അതായത് കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ നമ്മുടെ പ്രപഞ്ചത്തിൽ നമ്മൾ എന്ത് ആക്ടിവിറ്റീസ് ചെയ്യുന്നു. ഇമാജിനറി ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് റെക്കോർഡബിൾ പ്രോസസ്സ് അല്ല. റിയാലിറ്റി ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് എല്ലാം ഇവിടെ റെക്കോർഡിക്കലി രജിസ്റ്റേർഡ് ആണ്. നമുക്ക് ഫൈൻഡ് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധി വേണ്ടി വരും, പക്ഷേ റെക്കോർഡിക്കലി അതിവിടെ ഉണ്ട്. അപ്പോൾ അതിനെ ഇമാജിനറി നമ്മൾ എത്ര ഫേക്ക് ട്രാൻസാക്ഷൻ കൊടുത്താലും അതൊരിക്കലും ആ ഫേക്ക് ട്രാൻസാക്ഷൻസ് ഒന്നും നമുക്ക് റിയാലിറ്റിയിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ പോലീസുകാരടക്കമുള്ള ആൾക്കാർ ഈ സത്യം അന്വേഷിച്ച് നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്താണ് ആ സത്യങ്ങളെ കൃത്യമായിട്ട് അവർക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അതായത് ബ്രില്യൻ്റ് ആയിട്ട് ചിന്തിക്കാൻ ശേഷിയുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അന്വേഷിക്കാൻ ശേഷിയുള്ള അല്ലെങ്കിൽ അന്വേഷണം ഒരു പാഷനായിട്ട് കാണുന്ന ഒരാൾക്കൊക്കെയാണ് എക്സാക്ട്ലി ഈ ജെനുവിനിറ്റി, അതായത് സത്യം എന്ന് പറയുന്ന സാധനത്തിനെ ഫൈൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ചോദ്യങ്ങൾ അവസാനിക്കുന്നിടത്ത് മാത്രം വരുന്നൊരു സാധനമാണ് സത്യം. ചോദ്യങ്ങൾ അവസാനിച്ചു പോകും, പിന്നെ ചോദ്യം ഉണ്ടാവില്ല. സത്യം ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കാനായിട്ടൊന്നും ഉണ്ടാവില്ല, അതവിടെ റിയാലിറ്റിയിലാവുകയാണ്. മനസ്സിലായില്ലേ? നമ്മൾ അത് ഈ ടൈം ട്രാവലർ എന്നൊക്കെ പറയുന്ന സാധനം അതാണ്. നമ്മൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയം നമുക്കെടുക്കാം, അത് മാത്രമാണ് മനുഷ്യന് ഈ ഭൂമി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയം നമ്മൾ എടുക്കുമ്പോൾ ആ എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് പ്രയോജനം വേണോ, നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് പ്രയോജനം വേണോ? What is the പ്രയോജനം? പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുകയോ സന്തോഷിപ്പിക്കാൻ പറ്റുകയോ സന്തോഷം അനുഭവിക്കാൻ പറ്റുകയോ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഈ പറയുന്ന പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കൃത്യമായിട്ട് ആഗ്രഹിക്കണം. ഇനി ആഗ്രഹിച്ച ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക? നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ചിട്ടാണ് നമ്മുടെ ഇമാജിൻസ് മാറുക നമ്മുടെ മനസ്സിൽ. അപ്പം നമുക്ക് ചുമ്മാ ചിന്തിച്ച് നോക്കിയാൽ നമ്മളിപ്പോൾ ഒരു പരിപാടി ചെയ്യാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ്, ഇപ്പം നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ കല്യാണ മണ്ഡപവും പരിപാടിയൊക്കെ നമ്മുടെ ഇമാജിനറിയിൽ വരും. ഓക്കെ, ഒരു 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 പരിപാടി വരും. ആ പരിപാടി നമ്മുടെ മനസ്സിൽ വന്നതിന് ശേഷം നമ്മൾ മൂവ് ചെയ്യുള്ളൂ. എല്ലാ ദിവസവും നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഉള്ളിൽ ഒരു എസ് ഓർ നോ കളി നടക്കുന്നുണ്ട്. ഒരു എസ് ഓർ നോ, ഇപ്പോൾ പല്ല് തേക്കണോ വേണ്ടയോ, പല്ല് തേക്കണോ വേണ്ടയോ, ഭക്ഷണം കഴിക്കണോ വേണ്ടയോ, യാത്ര ചെയ്യണോ വേണ്ടയോ, ഡ്രസ്സ് ഇടണോ വേണ്ടയോ, ഈ കളർ ഇടണോ വേണ്ടയോ, അങ്ങനെ ഇഷ്ടംപോലെ എസ് ഓർ നോ നടക്കുന്നുണ്ട്. ഈ എസ് ഓർ നോയ്ക്കകത്ത് ഏത് എസ് ആണ് ഏത് നോ ആണ് നമ്മൾ ആ ആക്ഷൻസ് എടുക്കാൻ അല്ലെങ്കിൽ നമ്മൾ ആക്ടിവിറ്റീസ് എടുക്കാൻ വേണ്ടിയിട്ട് മൂവ് ചെയ്യുന്നത്. ആ ആക്ഷൻ ഓഫ് മൂവ്മെൻറ്റുകൾ കൊണ്ടിട്ട് നമുക്ക് എന്ത് പ്രയോജനമാണ്, മീൻസ് പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ടൺ ഓഫ് ഹാപ്പിനെസ് നമുക്ക് ജനറേറ്റ് ചെയ്യും എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഓരോ ആക്ഷൻസുകൾ നടക്കുക. എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായില്ലെന്ന് തോന്നുന്നില്ല. ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ഇപ്പം ഇച്ചിരി തിരക്കാണ്. ഞാനപ്പം ഫ്രീ ആകുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് വന്ന് പറഞ്ഞുതരാം. അപ്പം ഓക്കെ, ഹാപ്പി. ഇന്ന് സൺഡേ അല്ലേ കുഞ്ചി? ഇന്ന് സൺഡേ അല്ലേ?
അല്ല, മണ്ടേ.
ഇന്ന് മൺഡേ ആണ്.
അവളെ ഇന്നലെ പുതിയ ചെരുപ്പ് മേടിച്ചില്ലേ?
ഇന്ന് സൺഡേ അല്ലേ? അപ്പം ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോയിട്ട് വരാം.